RADHAE RADHAE. ഇന്ന് അഘോര മന്ത്രത്തെക്കുറിച്ചും അഘോര ഉപാസനയെക്കുറിച്ചുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ ഭയങ്കരമായിട്ട് രോഗങ്ങൾ കൊണ്ട് വലയുന്നു എങ്കിലോ, അസാധാരണമായ ഭയം, നിങ്ങൾക്ക് എന്തിനും ഏതിനും ഭയം വരുന്നെങ്കിലോ, ഭൂതബാധ, പ്രേതങ്ങളൊക്കെ ശരീരത്ത് കയറുന്നെന്നോ അങ്ങനെ ബാധ ഉപദ്രവമുണ്ടെങ്കിലോ, ആഭിചാരദോഷം, ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്നും പേടിക്കണ്ട. അഘോര മന്ത്രം ജപിച്ച് ദിവസവും ഭസ്മം ധരിച്ചാൽ മാത്രം മതി. ശിവന്റെ 5 മുഖങ്ങളിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന മുഖമാണ് ഈ അഘോരം എന്ന് പറയുന്നത്. അപസ്മാര രോഗമുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ അഘോരമന്ത്രം നിത്യവും ജപിക്കുകയും അഘോരഘൃതം സേവിക്കുകയും ചെയ്താൽ അപസ്മാരം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ അഘോര യന്ത്രവും കൂടെ നിങ്ങൾ ധരിക്കുക, അതിന് ശമനമുണ്ടാകുന്നതാണ്. പിന്നെ അഘോരമൂർത്തിയെ ഉപാസിക്കാൻ പോകരുത്, അപകടകരമാണ്. പലരും പറയും അഘോരമൂർത്തിയെ ഉപാസിക്കാൻ അത് വളരെ അപകടകരമാണ്, വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. യൂട്യൂബിൽ പറയുന്ന കണക്ക് കേട്ടിട്ട് ആ മന്ത്രങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ടതല്ല ഇത്. ഇത് ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിലാണ്. ഇല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചു പോകും, മനസ്സിന്റെ സമനില തന്നെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. നല്ല ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ചെയ്യണം. ഇനി അഘോരമന്ത്രം, ഇതാണ് അഘോരമന്ത്രം. അത് നിങ്ങൾക്ക് തെറ്റാതിരിക്കാൻ വീഡിയോയിൽ എഴുതി കാണിക്കും ഞാൻ. ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനു രൂപ ചട ചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഭട്ട്. ഒന്നുകൂടെ പറയാം. ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോരതര തനുരൂപ ചട ചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഭട്ട്. ഒരിക്കൽ കൂടി പറയട്ടെ, ഉപാസിക്കുന്നത് സൂക്ഷിച്ചു വേണം.